ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സ്ഥാനാർത്ഥി ലിസ്റ്റിലെ സ്ത്രീ സാന്നിധ്യം ചർച്ചയാകുന്ന അവസരത്തിൽ സ്ഥാനാർത്ഥി നിർണയത്തിൽ സ്ത്രീകൾ പിന്തള്ളപ്പെട്ടതിനെ വിമർശിച്ച് എഴുത്തുകാരി ശാരദക്കുട്ടി രംഗത്ത്. മോഹൻലാലിന്റെ ഡയലോഗ് ഓർമ്മിപ്പിച്ച് ശാരദക്കുട്ടി ലക്ഷ്യം വയ്ക്കുന്നത് ഇടതുപക്ഷത്തെയാണ്. ഞങ്ങൾ വിളിക്കുമ്പോൾ മതിൽ കെട്ടാനും ഞങ്ങൾക്ക് സാംസ്കാരിക ജാഥ നയിക്കാനും കൊടിയും ബാനറും പിടിക്കാനും തിരികെ ഞങ്ങൾ വീട്ടിൽ ചെല്ലുമ്പോൾ കഞ്ഞിയും കറിയും വെക്കാനും വിളമ്പാനും പട്ടടയിലേക്ക് എടുക്കുമ്പോൾ തല്ലിയലച്ച് കരയാനും ഞങ്ങൾക്ക് കുറച്ച് പെണ്ണുങ്ങളെ ആവശ്യമുണ്ട്. മനസ്സുണ്ടെങ്കിൽ കേറ് വണ്ടിയില് എന്നാണ് ഇത് കാണുമ്പോൾ തോന്നുന്നത് എന്ന് ശാരദക്കുട്ടി പറയുന്നു. തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് ശാരദക്കുട്ടിയുടെ ഈ വിമർശനം. ശാരദക്കുട്ടിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: സമ്മതിച്ചു, തിരഞ്ഞെടുപ്പിൽ ജയസാധ്യത പ്രധാനമാണ്. ശക്തരായ ജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികളെന്ന സി പി എം വിമർശകനായ അഡ്വക്കേറ്റ് ജയശങ്കറും ബി ജെ പി കോൺഗ്രസ് വക്താക്കളും ഏഷ്യാനെറ്റ് ചർച്ചയിൽ തലയാട്ടി സമ്മതിക്കുകയും ചെയ്യുന്നതും കേട്ടു. ശക്തർ തന്നെ, ജയിച്ചു വരട്ടെ. പക്ഷേ നാല് വോട്ട് കൂടുതൽ കിട്ടാൻ വേണ്ടി നാടിനെ പിന്നോട്ട് നടത്തില്ല എന്നൊരു വാക്ക് പറഞ്ഞതിന്റെ പേരിൽ ആവേശഭരിതരായി മുഖ്യമന്ത്രിക്ക് കൈയടിച്ച സ്ത്രീകൾ വളരെയേറെയുണ്ട്. നാല് വോട്ട് പോയാൽ പോട്ടെ എന്ന ആ ഉറപ്പ് വലിയ ആശയായിരുന്നു. മുന്നോട്ട് പോകുന്ന പാതയിൽ രണ്ടോ മൂന്നോ സ്ത്രീകളെ കൂടെ കൂട്ടുമെന്ന് പ്രതീക്ഷിച്ചു. പരസ്യമായ അഴിമതിക്കും കൊലപാതകത്തിനും സ്ത്രീവിരുദ്ധതയ്ക്കും കൂട്ടുനിന്നവരുണ്ട് ലിസ്റ്റിൽ. ഒഴിവാക്കേണ്ടതായിരുന്നു. അവർക്ക് പകരം വെക്കാൻ സത്യസന്ധരും കർമ്മശേഷിയും വിശ്വസ്തതയും തെളിയിച്ച ഒരു സ്ത്രീയും സി പി എമ്മിലില്ലേ? മതിൽ കെട്ടിയ പെണ്ണുങ്ങൾക്ക് ഉശിരോടെ അഭിമാനത്തോടെ നാട്ടാരോട് പറയാമായിരുന്നു നാല് വോട്ടിന് വേണ്ടി പെണ്ണുങ്ങളെ തള്ളി മാറ്റില്ല സി പി എം എന്ന്. ഇതിപ്പോ ഏതോ സിനിമയിൽ മോഹൻലാൽ നായകൻ പറഞ്ഞ പോലെ ആയിപ്പോയല്ലോ. ഞങ്ങൾ വിളിക്കുമ്പോൾ മതിൽ കെട്ടാനും ഞങ്ങൾക്ക് സാംസ്കാരിക ജാഥ നയിക്കാനും കൊടിയും ബാനറും പിടിക്കാനും തിരികെ ഞങ്ങൾ വീട്ടിൽ ചെല്ലുമ്പോൾ കഞ്ഞിയും കറിയും വെക്കാനും വിളമ്പാനും പട്ടടയിലേക്ക് എടുക്കുമ്പോൾ തല്ലിയലച്ച് കരയാനും ഞങ്ങൾക്ക് കുറച്ച് പെണ്ണുങ്ങളെ ആവശ്യമുണ്ട്. മനസ്സുണ്ടെങ്കിൽ കേറ് വണ്ടിയില് എന്നവസാനിക്കുന്നു ശാരദക്കുട്ടിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. ലോക്സഭയിലേക്കുള്ള സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി പട്ടികയായി. സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണനാണ് സി പി എം സ്ഥാനാർത്ഥികളുടെ പട്ടിക പ്രഖ്യാപിച്ചത്. കാസർഗോഡ് എൽ ഡി എഫ് ജില്ലാ convener K P Satheesh Chandran, Kannur P K Sreemathi, Vadakara Kannur ജില്ലാ secretary P Jayarajan, Kozhikode A Pradeep Kumar M L A, Malappuram S F I ദേശീയ പ്രസിഡന്റ് വി പി സാനു, പൊന്നാനിയിൽ P V Anvar M L A, Palakkad M B Rajesh, Alathur P K Biju M P, Chalakudy Innocent, Ernakulam സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പി രാജീവ്, ഇടുക്കിയിൽ ജോയ്സ് ജോർജ് എം പി, കോട്ടയം ജില്ലാ സെക്രട്ടറി വി എൻ വാസവൻ, ആലപ്പുഴയിൽ A M Arif M L A, പത്തനംതിട്ടയിൽ Veena George M L A, കൊല്ലത്ത് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം K N Balagopal, Attingal A Sampath M P എന്നിങ്ങനെയാണ് പട്ടിക. ന്യൂസ് ഡെസ്ക് Malayali Vartha.